നമ്മൾ എല്ലാം വിധിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ സമാധാനിക്കാറില്ലേ? ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിധിയാണ് എന്ന് പറഞ്ഞാലും ചില നമ്മളെ കരങ്ങളിലുണ്ടാകുന്ന ചില വലിയ മിസ്റ്റേക്ക് കൊണ്ട് അത്തരത്തിൽ വിധികളെ തിരുത്തപ്പെടേണ്ട ഒരു സാഹചര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കണം. ഇനിയും അത്തരം ഒരു സാഹചര്യം ആവർത്തിക്കരുത് എന്നുകൂടെ നമ്മൾ ആലോചിക്കണം. അത്തരത്തിലൊരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്, അതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. നിലവിൽ ഒരു കുട്ടി, ആ കുട്ടിയുടെ മരണത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്ത് വളരെ വേദനയോടെയായിരുന്നു ആ ഡോക്ടർ ആ കാര്യങ്ങൾ പറഞ്ഞത്. മറ്റൊന്നുമല്ല, ആ ഒരു കുട്ടി എന്ന് പറയുമ്പോഴേ ആ കുട്ടി പകൽ സമയത്ത് ആ സ്കൂളിലൊക്കെ പോയതിന് ശേഷം പാർട്ട് ടൈം ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് വീട്ടിലെ കുടുംബ പ്രാരാബ്ദം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പയ്യനായിരുന്നു. ആ കുട്ടി പലപ്പോഴും കുടുംബത്തിൻ്റെ ഒരു അത്താണി തന്നെയായിരുന്നു. മാത്രമല്ല, പഠിക്കാനും വേണ്ടിയിട്ട് പഠനത്തോടുകൂടെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഇന്നൊക്കെ പല കുട്ടികളും വെറുതെ നടക്കുന്ന സമയത്ത് ഈ പയ്യന് അതികഠിനമായി ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുകയും അതേസമയം പഠിക്കാനും വേണ്ടിയിട്ട് പണം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് ഉണ്ടായ ഒരു വലിയ അപകടം, അത് ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് ആ ഒരു ഡോക്ടർ പറഞ്ഞപ്പോഴാണ് പലപ്പോഴും ഇതിനെക്കുറിച്ച് ഒരു കുറിപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഈ വിവരങ്ങൾ നമ്മൾ അറിയുന്നത്. എന്തായിരുന്നു സംഭവിച്ചത് എന്ന് വെച്ചാൽ, ഈ പയ്യന് പാർട്ട് ടൈം ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു പച്ചക്കറി കടയിലായിരുന്നു. വൈകുന്നേരമായാൽ സ്കൂൾ വിട്ടതിന് ശേഷം ജോലി ചെയ്യും, അവിടുന്ന് ചെറിയ പണം കിട്ടും. ആ പണം കൊണ്ട് വീട്ടിലത്തെ ചിലവും പഠനത്തിൻ്റെ ചിലവും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ഈ കുട്ടി. മാത്രമല്ല, അങ്ങനെ അവിടെ ജോലി ചെയ്യുന്നതിന് ഒരു ദിവസം പെട്ടെന്നായിരുന്നു കയ്യിൽ ആ പച്ചക്കറി കടയിൽ ഒരു ദിവസം നേരത്തെ വന്ന ദിവസം, നേരത്തെ അന്ന് ക്ലാസ്സില്ലാത്ത ദിവസം നേരത്തെ വന്നതായിരുന്നു. പക്ഷേ പച്ചക്കറി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കുന്നതിനിടയിൽ കയ്യിലെന്തോ തടഞ്ഞു. അതിനുശേഷം ആ കുട്ടിയെ എന്തോ ഒരു പിന്നീട് കണ്ണ് മഞ്ഞളിച്ചു പോവുക, ഇത്തരമൊക്കെ അവസ്ഥ ആയപ്പോഴേ പെട്ടെന്ന് ആ കുഞ്ഞുമായിട്ട് ആ കടയുടെ ഉടമസ്ഥൻ ചെയ്ത പണി എന്തെന്ന് വെച്ചാൽ ആ കുട്ടിയുമായിട്ട് നേരെ പോയത് ഒരു വിഷവൈദ്യൻ്റെ അടുത്തേക്കായിരുന്നു. അതും ഒരു ബൈക്കിലായിരുന്നു കൊണ്ടുപോയത്. അങ്ങനെ ഈ ബൈക്കിൽ കൊണ്ടുപോയ സമയത്ത് യഥാർത്ഥത്തിൽ ഇത് ഇത്തരം കണ്ണ് മഞ്ഞളിച്ചൊക്കെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ അത് വിഷം ഉള്ളിൽ പോകുന്നതിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടോ എന്തോ ആ സമയ ദോഷ്യം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ആ സമയത്ത് അതിൻ്റെതായ ചികിത്സ കിട്ടാത്തൊരു വലിയ അവസ്ഥയുണ്ടായി. പക്ഷേ ഈ കുട്ടിയെ കൊണ്ടുപോയത് ഒരു വിഷവൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോഴും ബൈക്കിലായിരുന്നു കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് വിഷം പെട്ടെന്ന് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ വിഷം ഉള്ളിലേക്ക്, കാരണം പ്രത്യേകിച്ച് ഇത്തരം സംഭവിച്ചു കഴിഞ്ഞാൽ കാലിലോ ആണോ കയ്യിലോ ആണോ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കിടത്തിയിട്ട് പെട്ടെന്ന് എത്തിക്കുന്ന മാർഗങ്ങളെ നോക്കാൻ പാടുള്ളൂ. പക്ഷേ ആ കടയുടെ ഉടമസ്ഥന് ഒരു പക്ഷേ അവൻ്റെ അപ്പോഴത്തെ സ്വാർത്ഥത എന്ന് വേണമെന്നുണ്ടെങ്കിൽ അതിനെ പറയാം. പക്ഷേ പലപ്പോഴും പല കടകളിലും ജോലി ചെയ്യുന്ന പല ആളുകളും പലപ്പോഴും എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ പലപ്പോഴും ഇവരങ്ങ് ഊരി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം പൊതുവേ ഉണ്ട്. അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ലാഭം ഏറിയ മാർഗം നോക്കുന്ന പതിവും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അങ്ങനെ ഈ കുട്ടിയുമായിട്ട് ആ ഒരു വിഷവൈദ്യൻ്റെ അടുത്തേക്കാണ്. കാരണം ഇന്നത്തെ അലോപ്പതി സയൻസ് ഇത്രയും ഉയർന്ന സമയത്തും അസുഖങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ഇതൊക്കെ അലോപ്പതിയോളം അത്രയും വലിയൊരു മേഖലയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഈ മനുഷ്യൻ നേരെ കൊണ്ടുപോയത് ഒരു വിഷവൈദ്യൻ്റെ അടുത്തേക്ക്. പിന്നീട് അത് വീണ്ടും സമയം ദീർഘിപ്പിച്ചു. ആ ദീർഘമായ സമയം ഒക്കെ പിന്നീട് അവിടെ ആ വിഷവൈദ്യൻ മടക്കിയ സമയത്ത് നേരെ പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞ് കുറച്ചു എങ്കിലും നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഇതിന് ആൻറ്റിവെനം നൽകിക്കൊണ്ട് രക്ഷപ്പെടുത്താമായിരുന്നു. കാരണം പാമ്പ് കടിച്ചതായിരുന്നു, അണലി പോലത്തെ എന്തോ പാമ്പായിരുന്നു. കാരണം പല പാമ്പുകളുടെയും കടിയേറ്റ് കഴിഞ്ഞാൽ പല രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ്. എത്ര പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുമോ അത്രയും പെട്ടെന്നും കാല് ആണെങ്കിലോ വിഷം അവിടെ എന്താണോ സംഭവിച്ച് ആ ഏരിയയിൽ കെട്ടി ടൈറ്റ് ചെയ്തിട്ട് എത്തിപ്പെടുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ ആ മനുഷ്യൻ്റെ സ്വാർത്ഥത ഈ ഒരു കുട്ടിയുടെ, കാരണം ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടിൽ നിന്നും ആ ഒരു ഡോക്ടർ വളരെ വിഷമത്തോടെ, കാരണം നാളത്തെ യുവാക്കളുടെ അല്ലെങ്കിൽ നാളത്തെ ഭാവിയുടെ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാവേണ്ടിയിരുന്ന ആ പൊന്നുമോന് മരണപ്പെടുകയായിരുന്നു. മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരിക്കലും ഇതിനെ വിധി എന്ന് നമുക്കൊരിക്കലും എഴുതിത്തള്ളാൻ കഴിയില്ല. കാരണം വിധി എന്ന് പറയുമ്പോഴേ നമുക്ക് അനുയോജ്യമായ സാഹചര്യം ഉണ്ടായിട്ട് പോലും രക്ഷപ്പെടുത്താൻ ആ കടയുടെ ഉടമസ്ഥൻ കാണിച്ച, കാരണം അത്രയും ആത്മാർത്ഥതയോടെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ആ ബൈക്കിലൊക്കെ കൊണ്ടുപോയി പോയത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ പൊന്നുമോനെ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നിരുന്നാലും നമ്മൾ ഇത്തരം വിഷജന്തുക്കളൊക്കെ കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ അതിനൊക്കെ ഫസ്റ്റ് എയ്ഡ് പ്രകാരം എത്രയും വേഗത്തിൽ ചികിത്സ കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ പോവുക. കാരണം ആ സമയത്തൊന്നും നമ്മൾ ലാഭം നോക്കരുത്. നമ്മൾ അവിടെ ഒന്നും നമ്മൾ മൽപ്പിടുത്തം അല്ലെങ്കിൽ നമ്മുടെ വാശിയൊന്നും പിടിച്ച് നിൽക്കേണ്ട സമയമല്ല. കാരണം ഇത്തരം സാഹചര്യങ്ങളൊക്കെ വലിയ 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 ഓർമ്മപ്പെടുത്തലുകളും ഇനിയും ഒരു ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനി സംഭവിക്കും. കാരണം ആ ഡോക്ടർ ആ മെഡിക്കൽ റിപ്പോർട്ട് വായിച്ചിട്ട് യഥാർത്ഥത്തിൽ കരഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം അത്രമാത്രം ആത്മാർത്ഥതയോടെ ജോലി ചെയ്തിരുന്ന ആ പൊന്നുമോന്, ഏകദേശം കുറഞ്ഞ പ്രായമുള്ള കുട്ടിയായിരുന്നു, മകനായിരുന്നു. പക്ഷേ വളരെ നിരുത്തരവാദിത്തത്തോടെ ആ കടയുടമയുടെ ആ പെരുമാറ്റം തന്നെയായിരുന്നു ഇത്രയും വളരെ വിഷമത്തോടെയുള്ള ന്യൂസ് നിങ്ങളെ മുന്നിലേക്ക് എന്നോട് ഷെയർ ചെയ്യും. കാരണം ഇത്തരം ഒരു ന്യൂസ് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആളുകളൊക്കെ എന്നോട് കമൻറ്റിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തിനാണ് ഇത്തരം ന്യൂസുകൾ? നമുക്ക് ഇതൊക്കെ വലിയ ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മൾ സ്വന്തം സ്വാർത്ഥത മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന സമയത്ത് കൂടെയുള്ള നമുക്ക് പലപ്പോഴും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, അവന് പണിയെടുത്തിട്ടാണ് എൻ്റെ കുടുംബം കഴിയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും ഇന്നത്തെ മുതലാളിമാർ ചിന്തിക്കാറ് എന്താ അറിയോ, ഞാൻ ചെലവിന് പണം കൊടുത്തിട്ടാണ്, ഞാൻ ജോലി കൊടുത്തിട്ടാണ് അവൻ്റെ കുടുംബം കഴിയുന്നതെന്ന്. ഒരിക്കലുമല്ല, അവൻ കൂടെ ജോലി ചെയ്തത് കൊണ്ടാണ് നിങ്ങളുടെ മുതലാളിയുടെ കുടുംബം കഴിയുന്നത് എന്ന് ചിന്തിക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.